ജ്യോതിഷത്തിൽ ഏറ്റവും അധികം പ്രാധാന്യമർഹിക്കുന്ന ഒരു ഗ്രഹമാണ് ചൊവ്വ. ചൊവ്വയുടെ അനുഗ്രഹം സിദ്ധിച്ചവർക്ക് മാത്രമേ ഏതൊരു കാര്യവും അതിൻ്റെ പൂർണ്ണതയിലേക്ക് ഭംഗിയായി എത്തിക്കുവാൻ സാധിക്കുകയുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസം ചൊവ്വ മിഥുനം രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ മുഴുവനായി ഏഴ് പ്രാവശ്യം ചൊവ്വ രാശിമാറ്റം നടത്തുന്നുണ്ട്. ഈ ഏഴ് പ്രാവശ്യവും ചൊവ്വയുടെ രാശിമാറ്റം മൂലം ഗുണഫലങ്ങൾ മാത്രം ജീവിതത്തിൽ ലഭിക്കുവാൻ പോകുന്ന മൂന്ന് രാശിക്കാരാണ് ഉള്ളത്. അപ്പോൾ ചൊവ്വയുടെ ഈ രാശിമാറ്റം ഇവരുടെ ജീവിതത്തിൽ നൽകുന്ന ഫലങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് ഇന്നത്തെ അധ്യായത്തിൽ നാം പരാമർശിക്കുവാൻ പോകുന്നത്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മാസം മിഥുനം രാശിയിലേക്ക് പ്രവേശിക്കുന്ന ചൊവ്വ മിഥുനത്തിൽ നിന്നും കർക്കിടകത്തിലേക്ക് പ്രവേശിക്കുന്നത് ഏപ്രിൽ മാസത്തിലാണ്. ചിങ്ങരാശിയിലേക്ക് ജൂൺ മാസത്തിലും ജൂലൈ മാസത്തിൽ കന്നി രാശിയിലേക്കും സെപ്റ്റംബർ മാസത്തിൽ തുലാം രാശിയിലേക്കും ഒക്ടോബർ മാസത്തിൽ വൃശ്ചികം രാശിയിലേക്കും ഡിസംബറിൽ ധനുരാശിയിലേക്കും പ്രവേശിക്കുകയാണ്. അപ്പോൾ ഇത്രയേറെ രാശിമാറ്റങ്ങൾ നടക്കുമ്പോൾ സ്വാഭാവികമായും എല്ലാ മനുഷ്യരിലും സമ്മിശ്ര ഫലങ്ങളായിരിക്കും ഉണ്ടാകുന്നത്. അതായത് ഗുണവുമുണ്ടാകും, അതുപോലെ തന്നെ ദോഷകരമായ കാര്യങ്ങളും സംഭവിക്കും. എന്നാൽ നാം ഇനി പറയുവാൻ പോകുന്ന മൂന്ന് രാശിക്കാർക്കും ശുഭകരമായ ഫലങ്ങൾ മാത്രമേ ചന്ദ്രന്റെ ഈ രാശിമാറ്റം മൂലം നടക്കുകയുള്ളൂ. ചന്ദ്രന്റെ ഏഴ് പ്രാവശ്യത്തെയും രാശിമാറ്റത്തിൽ ഗുണഫലങ്ങൾ മാത്രം ലഭിക്കുവാൻ പോകുന്ന ആദ്യത്തെ രാശിക്കാർ മിഥുനം രാശിക്കാരാണ്. പൊതുവെ നോക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മിഥുനം രാശിക്കാർക്ക് ഏറ്റവും ശുഭകരമായിട്ടുള്ള ഫലങ്ങൾ മാത്രം നൽകുന്ന ഒരു വർഷമായിരിക്കും. പഠിക്കുവാനും ജോലി കാര്യങ്ങൾക്കുമൊക്കെയായി വിദേശ രാജ്യങ്ങളിലേക്ക് പോകുവാൻ ആഗ്രഹിച്ചിരുന്നിട്ടും പല തടസ്സങ്ങൾ നേരിട്ടിരുന്ന ആളുകൾക്കൊക്കെ ഈ തടസ്സങ്ങളെല്ലാം നീങ്ങി വിദേശ രാജ്യങ്ങളിലേക്ക് പോകുവാനും അവിടെ പഠിച്ചുകൊണ്ട് തന്നെ നല്ല ജോലികൾ ചെയ്ത് സമ്പാദ്യം വർദ്ധിപ്പിക്കുവാനുമൊക്കെ കഴിയുന്ന തരത്തിലുള്ള ഭാഗ്യങ്ങൾ ലഭിക്കും. അതുപോലെ തന്നെ മിഥുനം രാശിക്കാരായിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് കലാകായിക രംഗത്ത് വളരെയധികം പേരും പ്രശസ്തിയുമൊക്കെ ലഭിക്കുന്ന ഒരു സമയമായിരിക്കും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. അതുപോലെ ബിസിനസ്സൊക്കെ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നവർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ബിസിനസ് തുടങ്ങുമ്പോൾ അവർക്കത് ഏറ്റവും ശുഭകരമായിട്ടുള്ള ഫലങ്ങളായിരിക്കും നൽകുന്നത്.
നിങ്ങൾ മുടക്കുന്ന ഓരോ രൂപയ്ക്കും ഇരട്ടിയായി നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിൽ സമ്പത്ത് നിങ്ങളുടെ കൈകളിൽ വന്നു ചേരും. അതുപോലെ തന്നെ മിഥുനം രാശിക്കാരായിട്ടുള്ള ദമ്പതികളിൽ ഇതുവരെ ചില അസ്വാരസ്യങ്ങളൊക്കെ നിലനിന്നിരുന്നു. എന്നാൽ നിങ്ങൾ തമ്മിലുള്ള എല്ലാ പ്രശ്നങ്ങളും മാറി വളരെ ഐക്യത്തോടും സ്നേഹത്തോടും കൂടി സന്തോഷകരമായിട്ടുള്ള ഒരു ദാമ്പത്യ ജീവിതം മുന്നോട്ടേക്ക് കൊണ്ടുപോകുവാൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ നിങ്ങൾക്ക് കഴിയും. അതുപോലെ തന്നെ കുട്ടികളില്ലാതെ ഓരോ ദിവസവും മനം നീറിക്കഴിയുന്ന മിഥുനം രാശിക്കാരായിട്ടുള്ള ആളുകൾ നിങ്ങൾക്കിടയിൽ തന്നെയുണ്ട്. അങ്ങനെ വിഷമിച്ചിരിക്കുന്ന, പല കുത്തുവാക്കുകളും കേട്ട് മനം നൊന്തിരിക്കുന്ന ആളുകൾക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഓമനത്തമുള്ള മക്കളെ ലഭിക്കുവാൻ പോവുകയാണ്. ചന്ദ്രന്റെ ഈ ഏഴ് രാശിമാറ്റത്തിലും ഗുണഫലങ്ങൾ മാത്രം ലഭിക്കുവാൻ പോകുന്ന രണ്ടാമത്തെ രാശിക്കാർ കർക്കിടകം രാശിക്കാരാണ്. കർക്കിടകം രാശിക്കാരിൽ വിവാഹ തടസ്സങ്ങളൊക്കെ നേരിട്ടിരുന്ന ആളുകൾക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഈ തടസ്സങ്ങളൊക്കെ നീങ്ങി വിവാഹം നല്ല രീതിയിൽ നടക്കും. അതുകൂടാതെ നിങ്ങളുടെ ജീവിതത്തിൽ മംഗളകരമായ മറ്റു കാര്യങ്ങളും സംഭവിക്കുന്നതായി കാണുന്നുണ്ട്. ഇനി സാമ്പത്തികമായ ഉയർച്ചയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ വച്ചടി വച്ചടി കയറ്റം മാത്രമായിരിക്കും നിങ്ങളുടെ ബിസിനസ്സിലും കച്ചവട രംഗത്തുമൊക്കെ. മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് പോലും നിങ്ങളുടെ കച്ചവട സാധനങ്ങൾ വാങ്ങിക്കുവാനുള്ള ഉപഭോക്താക്കൾ എത്തുന്ന രീതിയിലുള്ള ഒരു അഭിവൃദ്ധി നിങ്ങളുടെ കച്ചവട രംഗത്ത് കാണുന്നുണ്ട്. ഇപ്പോൾ മറ്റു ജോലികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് അവരുടെ ജോലിയിൽ സ്ഥാനക്കയറ്റവും ശമ്പള വർധനവുമൊക്കെ നല്ല രീതിയിൽ ലഭിക്കും. സാമ്പത്തിക ഭദ്രത ഉറപ്പുവരുത്തുവാൻ പറ്റും എന്നുള്ള കാര്യത്തിൽ സംശയിക്കേണ്ടതേയില്ല. അതുപോലെ കർക്കിടകം രാശിയിൽ കുടുംബ ബന്ധങ്ങൾ ദൃഢമാകുന്ന ഒരു വർഷമായിരിക്കും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ചില സൗന്ദര്യ പിണക്കങ്ങളൊക്കെ കുടുംബ ബന്ധങ്ങളിൽ ഉണ്ടായാൽ പോലും അതൊക്കെ വളരെ സൗമ്യമായി സംസാരിച്ച് പരിഹരിക്കുവാനും നല്ല രീതിയിൽ കുടുംബ ബന്ധങ്ങളെ മുന്നോട്ടേക്ക് നയിക്കുവാനും നിങ്ങൾക്ക് കഴിയും. ആ ഇപ്പോൾ നാം പറയുവാൻ വിട്ടുപോയ ഒരു കാര്യം, നാട്ടിലൊക്കെ ബിസിനസ് ചെയ്യുന്ന ആളുകൾക്ക് ഒന്നിൽ കൂടുതൽ ബിസിനസ് ചെയ്യാനുള്ള യോഗവും കാണുന്നുണ്ട്. അതിൽ വലിപ്പ ചെറുപ്പം നോക്കേണ്ട ആവശ്യമില്ല. ബിസിനസ് എന്ന് പറയുമ്പോൾ ചെറുതും വലുതുമാവാം. അതുപോലെ നിങ്ങളുടെ വീട്ടിലേക്ക് നല്ല വിലപിടിപ്പുള്ള വസ്തുക്കൾ ഒരുപക്ഷെ അത് നിങ്ങൾ ഇതിനു മുൻപ് തന്നെ വാങ്ങിക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നതുമാവാം.
അതെല്ലാം നിങ്ങൾക്ക് വാങ്ങിക്കുവാനും കൂടാതെ നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്ക് കൂടി വിലപിടിപ്പുള്ള വസ്തുക്കൾ വാങ്ങിക്കൊടുക്കുവാനുള്ള സാമ്പത്തിക സ്ഥിതി നിങ്ങൾക്കുണ്ടാവും. ഇനി കർക്കിടകം രാശിക്കാരുടെ ആരോഗ്യത്തെ പറ്റിയാണ് പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത്. കാരണം ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ കുറച്ചു കാലങ്ങളായി കർക്കിടകം രാശിയിലുള്ള ആളുകൾ സഹിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ നിങ്ങൾക്ക് ഇതിനൊരു പരിഹാരം കാണുവാൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ കഴിയും. പൂർണ്ണമായി നിങ്ങളുടെ രോഗം മാറുന്നു എന്നുള്ളതിലുപരി നിങ്ങൾക്ക് അതിനൊരു ശമനം കാണുവാനുള്ള വഴി തെളിയുമെന്നുള്ളത് വ്യക്തമാണ്. മൂന്നാമതായി, ചന്ദ്രന്റെ എല്ലാ രാശിമാറ്റങ്ങളും അനുഗ്രഹം ചൊരിയുന്ന രാശിക്കാർ വൃശ്ചികം രാശിക്കാരാണ്. വൃശ്ചികം രാശിക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ആദ്യം തന്നെ ലഭിക്കുവാൻ പോകുന്നത് വിദേശവാസയോഗമാണ്. വളരെ കാലമായി ആഗ്രഹിച്ചിട്ടും പ്രയത്നിച്ചിട്ടുമൊന്നും അവസാന നിമിഷത്തിൽ ഓരോ തടസ്സങ്ങൾ വന്ന് മാറിപ്പോയിരുന്നു. നിങ്ങളുടെ വിദേശയാത്ര എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കപ്പെട്ട് അതിൻ്റെ പൂർണ്ണതയിലേക്ക് എത്തും. അതുതന്നെയായിരിക്കും നിങ്ങളുടെ ഉയർച്ചയുടെ തുടക്കം. അതുപോലെ തന്നെ ജോലിക്ക് വേണ്ടി അലഞ്ഞിട്ടും ജോലി ലഭിക്കാതിരുന്നവർക്ക് ഒരു നല്ല ജോലി സ്വന്തമാക്കുവാൻ കഴിയും. ചന്ദ്രന്റെ ഈ രാശിമാറ്റത്താൽ കർക്കിടക രാശിക്കാരുടെ ദാമ്പത്യ ജീവിതം വളരെ മനോഹരമായിരിക്കും. കർക്കിടക രാശിക്കാരായിട്ടുള്ള കുട്ടികൾക്ക് അവരുടെ വിദ്യാഭ്യാസത്തിലും അവർ ചെയ്യുന്ന കാര്യങ്ങളിലുമൊക്കെ നല്ല രീതിയിൽ മികവ് പുലർത്തുവാൻ കഴിയും. അപ്പോൾ ഈ മൂന്ന് രാശിക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടക്കുന്ന ചന്ദ്രന്റെ എല്ലാ രാശിമാറ്റവും നല്ല ഫലങ്ങൾ മാത്രമേ നൽകുന്നുള്ളൂ. ഇത് ഒരു അത്യപൂർവ സൗഭാഗ്യമാണെന്ന് തന്നെ പറയാം. ദോഷങ്ങളെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് വിട്ടകന്ന് ഭാഗ്യങ്ങൾ മാത്രം നിങ്ങളിലേക്ക് വരുന്ന സമയമാണ് വന്നിരിക്കുന്നത്. ഈശ്വരൻ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മളുടെ പ്രാർത്ഥനകളിലും പ്രത്യേക പൂജകളിലുമെല്ലാം നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.